നമസ്കാരം. നാടിന്റെ നാവും നേരും നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. മാന്യ പ്രേക്ഷകരോട് ക്ഷമാപണത്തോടെയാണ് തുടങ്ങുന്നത്. കഴിഞ്ഞ നാലഞ്ച് ദിവസമായി ഞങ്ങൾക്ക് വാർത്ത ചെയ്യാൻ കഴിഞ്ഞില്ല. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ നിർമ്മിക്കുന്ന സ്വാഹ എന്ന സിനിമയുടെ ഷൂട്ടിൽ ഞങ്ങൾ ഇതുവരെ ചെയ്ത സിനിമയിൽ ഏറ്റവും കൂടുതൽ ഏഹ്, ക- താരങ്ങൾ പങ്കെടുക്കുന്ന സിനിമ ആയതിനാൽ തന്നെയും കുറച്ചധികം സെറ്റിങ്സും വേണ്ടതുകൊണ്ട് തന്നെ കുറച്ചധികം ലാഗായി. നിങ്ങൾ ക്ഷമിക്കുക. ഇന്നു മുതൽ വാർത്ത പുനരാരംഭിക്കുന്നു. ഇന്ന് നമ്മൾ പ്രധാനമായും കൊടുക്കുന്ന വാർത്ത കുണ്ടറ പഞ്ചായത്തിലെ കുണ്ടറ പഞ്ചായത്തും പേരയം പഞ്ചായത്തും കഴിഞ്ഞ സെൻസസ് എടുക്കുമ്പോൾ പറ്റിയ ഒരു അബദ്ധമുണ്ട്. ഏ, രണ്ട് വാർഡിലെ പട്ടികജാതി പട്ടികവർഗ ജനവിഭാഗത്തിന്റെ പേരുകൾ അങ്ങോട്ടും പഞ്ചായത്തുകൾ മാറിയതും വാർഡ് മാറിയതും ഒക്കെയാണ്. ഒരു എനിക്ക് തോന്നുന്നു ഒരു ഏഴ് വർഷമായി ഈ പ്രശ്നം വളരെ രൂക്ഷമാണ്. പക്ഷേ ഇത് ഇതുവരെ പരിഹരിക്കാൻ ഇരു മുന്നണികളും ഓരോ ഒരാൾ സമരം നടത്തും, മറ്റൊരു സമരം നടത്തുന്നവരെ മറ്റേ മുന്നണി പരി പരിഹസിക്കും. പക്ഷേ പ്രശ്നം പ്രശ്നമായി തന്നെ തുടരുകയാണ്. ഇത് നമ്മുടെ നാടിന്റെ ഒരു വലിയ അബദ്ധമാണ്. കാരണം പരസ്പരം പഴിചാരി രക്ഷപ്പെടുക, പ്രശ്നങ്ങൾ അങ്ങനെ അവശേഷിക്കുക എന്നതാണ് നമ്മുടെ പ്രശ്നം. നമ്മൾ കൂടുതലായി ഒന്നും പറയുന്നില്ല. നമ്മുടെ കുണ്ടറയുടെ മേൽപ്പാലം അങ്ങനെയാണ്. യു ഡി എഫിന്റെ ഒരു എം എൽ എ വരുമ്പോൾ എൽ ഡി എഫ് പറയും അദ്ദേഹം പണിയട്ടെ എന്ന് പറയും. എൽ ഡി എഫിന്റെ എം എൽ എ വരുമ്പോഴത്തേക്ക് യു ഡി എഫ് സമരം നടത്തും. പക്ഷേ പരിഹാരം ഉണ്ടാവുന്നില്ല. ഇത് നമ്മുടെ രാഷ്ട്രീയത്തിന്റെ ഏറ്റവും വലിയ മോശമായ സാധനം കേരളത്തിൽ നമ്മൾ അനുഭവിക്കുന്നതാണ്. ഇന്ന് ദളിത് കോൺഗ്രസ്സുകാർ കുണ്ടറ പഞ്ചായത്തിന് മുമ്പിൽ ബജറ്റിൽ പല- ഉള്ള ചില പരാമർശങ്ങളും പട്ടികജാതി വിഭാഗത്തിന്റെ അവകാശങ്ങളും നേട്ടങ്ങളും വിഹിതവും നഷ്ടപ്പെടുന്നതിൽ ഉത്കണ്ഠയും രേഖപ്പെടുത്തി നടത്തിയ സമരമാണ് നമ്മൾ പ്രധാനമായിട്ടും കൊടുക്കുന്നത്. മറ്റു ചില വാർത്തകളുമുണ്ട്. നമുക്ക് നാട്ടുവട്ടം വാർത്തകളിലേക്ക് പോകാം.
ഇന്നത്തെ സ്വർണ്ണവില ഗ്രാമിന് ഏഴായിരത്തി തൊള്ളായിരത്തി മുപ്പത് രൂപ, പവന് അറുപത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപ.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Chinnoos Fashion Jewellers, Hospital Junction, Kundara.
നാളെ ഫെബ്രുവരി എട്ട് അന്താരാഷ്ട്ര പട്ടം പറത്തൽ ദിനം, വേൾഡ് കൈറ്റ് ഡേ, വാഗ്ദാന ദിനമാണ്. തിരുവിതാംകൂർ നിയമസഭാ മന്ദിരം ദിവാൻ സർ സി പി രാമസ്വാമി അയ്യർ ഉദ്ഘാടനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിലായിരുന്നു ഇത് ഉദ്ഘാടനം ചെയ്തത്. പ്രമുഖ ഗാന്ധിയനും പണ്ഡിതനുമായ കെ എം മുൻഷി ചരമദിനം. ലോകത്തിലെ ആദ്യത്തെ ഒഴുകുന്ന എ ടി എം കൊച്ചിക്കും വൈപ്പിനുമിടയിൽ എസ് ബി ടി ആരംഭിച്ചു. രണ്ടായിരത്തി നാലിലാണിത് ആരംഭിച്ചത്.
ഇന്നത്തെ കുട്ടികൾ ബീച്ചുകളിലും മറ്റ് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും പോകുമ്പോൾ വെറും ഒരു കൗതുകത്തിന് പട്ടം വാങ്ങുന്നവരും പറത്താൻ ശ്രമിക്കുന്നവരുമാണ്. എന്നാൽ ഇന്ന് കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന അൻപത് വയസ്സ് കഴിഞ്ഞവരിൽ മിക്കവരും കുട്ടിക്കാലത്ത് പട്ടങ്ങൾ സ്വയം ഉണ്ടാക്കി പറത്തി അതിന്റെ മാനസികവും ശാരീരികവും സാമൂഹികവുമായ ഉല്ലാസം അറിഞ്ഞവരാണ്.
പകൽ മുഴുവൻ പട്ടം പറത്തി ഭക്ഷണം പോലും കഴിക്കാതെ വീടുകൾ അണഞ്ഞിരുന്ന പട്ടം പറത്തൽ പ്രേമികളും അക്കാല കേരളത്തിലെ ഗ്രാമീണ ജീവിതത്തിന്റെ ഭാഗമായിരുന്നു. അന്ന് പട്ടം പറത്തിയവർക്ക് വർത്തമാന പത്രത്തിന്റെ പേപ്പറും ഈർക്കിലും പത്തലിന്റെ കറയും വെച്ച് സ്വയം പട്ടമുണ്ടാക്കി പറത്തുന്നതായിരുന്നു സാഹചര്യം. വർണ്ണപ്പട്ടങ്ങളന്ന് സാധാരണയായിരുന്നില്ല. ഇന്നിത് ഒരു വലിയ ദിനത്തിന് കാരണമായിരിക്കുന്നു, പട്ടം പറത്തൽ ദിനത്തിലേക്ക്. തുടക്കത്തിൽ പട്ടം പറത്തൽ രാജകുടുംബത്തിനും സമ്പന്നർക്കും വേണ്ടി നീക്കിവെച്ചിരുന്ന ഒരു വിനോദമായിരുന്നു. എന്നാൽ സമീപ വർഷങ്ങളിൽ ഇത് എല്ലാവർക്കും തുറന്നിരിക്കുന്ന ഒരു ഉത്സവമായി മാറി. Japan, Italy, United Kingdom, Canada, China, Indonesia, Singapore, United States, Malaysia, Australia, France, Brazil എന്നിവിടങ്ങളിൽ നിന്നുള്ളവരും പട്ടം പറത്തൽ മത്സരത്തിൽ പങ്കെടുക്കും. അന്താരാഷ്ട്ര പട്ടം പറത്തൽ ദിനം ഇന്ത്യയിൽ നിന്നാണ് ഉത്ഭവിച്ചത്. വടക്കൻ സംസ്ഥാനമായ ഗുജറാത്തിലെ അഹമ്മദാബാദ് നഗരത്തിലാണ് ഇത് ഏറ്റവും പ്രചാരമുള്ളത്. ഹിന്ദിയിൽ ഈ ഉത്സവം ഉത്തരായൻ എന്നാണ് അറിയപ്പെടുന്നത്. ഇന്ത്യയിലെ മറ്റ് പ്രദേശങ്ങളിൽ ഇത് മകരസംക്രാന്തി എന്നാണ് അറിയപ്പെടുന്നത്. ശൈത്യകാലത്ത് നിന്ന് വേനൽക്കാലത്തേക്കുള്ള പരിവർത്തനത്തെയും വരാനിരിക്കുന്ന ശൈത്യകാല വിളവെടുപ്പിനെയും ഇത് അനുസ്മരിപ്പിക്കുന്നു. മുളച്ചീളുകളുള്ള കനം കുറഞ്ഞ വർണ്ണക്കടലാസിൽ നിർമ്മിച്ച ലളിതമായ പട്ടങ്ങളാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുക. പരമ്പരാഗത പട്ടങ്ങൾ കൂടാതെ നിരവധി ബോളിവുഡ് സെലിബ്രിറ്റികൾ അല്ലെങ്കിൽ സോഷ്യൽ ടീമുകൾ അവതരിപ്പിക്കുന്നു. കൈറ്റ് ഫൈറ്റിംഗിൽ സഹായിക്കുന്നതിനായി കൈറ്റ് ലൈനുകൾ പലപ്പോഴും അരിയും ചതച്ച ഗ്ലാസും ചേർത്ത് പൂശുന്നു. ഉത്സവവേളകളിൽ പട്ടം പറത്തുന്നവർ പരസ്പരം ചരട് മുറിക്കാനും പട്ടം ഇടിക്കാനും ശ്രമിക്കുന്ന തരത്തിലുള്ള കളിയാണിത്. പകൽ സമയത്ത് അക്രോബാറ്റുകൾ അവതരിപ്പിക്കുന്നു. രാത്രിയിൽ തുക്കൽ എന്നറിയപ്പെടുന്ന പ്രകാശം നിറഞ്ഞ പട്ടങ്ങൾ ആകാശത്ത് നിറയും. രാത്രി ആകാശവും കരിമരുന്നും പ്രയോഗത്താൽ തിളങ്ങുന്നു. ഇതൊരു ഇന്ത്യൻ ഉത്സവമാണെങ്കിലും യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ ഹിന്ദു ക്ഷേത്രങ്ങളിൽ ഇത് പതിവായി ആഘോഷിക്കുന്നു. മാത്രമല്ല, ഇത് എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ആഘോഷമായതിനാൽ ആർക്കും പങ്കെടുക്കാം. ശുദ്ധവായുവിലേക്ക് ഇറങ്ങാനുള്ള ഈ ആഘോഷം സജീവമാക്കാനുള്ള അവസരമാണിത്. ചൈനയിൽ അഞ്ചാം നൂറ്റാണ്ട് മുതൽ പട്ടങ്ങൾ സന്തോഷവും വിശ്രമവും നൽകുന്നു. ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ നമ്മളെല്ലാവരും കാണാൻ ഇഷ്ടപ്പെടുന്ന വിവിധ തരത്തിലുള്ള ഡിസൈനുകളിലാണ് പട്ടം നിർമ്മിക്കുന്നത്. ചിറകുകൾ, ടെതറുകൾ, ആങ്കറുകൾ എന്നിവയാണ് ആ ഭാഗങ്ങൾ. വായുവിനേക്കാൾ ഭാരമേറിയ ഒരു കരകൗശലമായി പട്ടം മാറുന്നു. അത് ചിറകുകളുടെ പ്രതലങ്ങളാൽ ബന്ധിപ്പിച്ചിരിക്കുന്നു. വായു അവയ്ക്ക് ചുറ്റും വലിച്ചിടുമ്പോഴും ഉയർത്തുമ്പോഴും പ്രതികരിക്കുന്നു. ദേശീയ പട്ടം പറത്തൽ ദിനം സൃഷ്ടിച്ചത് വായുവിലൂടെ ഒരു പട്ടം നയിക്കുമ്പോൾ അനുഭവപ്പെടുന്ന സ്വാതന്ത്ര്യത്തിന്റെ വികാരം നമ്മെ ഓർമ്മിപ്പിക്കാനാണ്.
ചെറുപ്പത്തിൽ സ്കൂളിൽ പട്ടമുണ്ടാക്കുന്ന ദിവസമായിരുന്നു ആ നാളുകൾ, ഓർമ്മയുണ്ടോ? തിളക്കവും റിബണുകളും കൊണ്ട് വിതറിയ കടും നിറമുള്ള കടലാസായിരുന്നു സാധാരണ പട്ടത്തിന്. ഒരു സുഹൃത്ത് അവരുടെ കൈകളിൽ നിന്ന് പട്ടം പറന്നുയരുമെന്ന് പ്രതീക്ഷിച്ച് ഓടുകയും ചെയ്യുമ്പോൾ ചിരിയുടെയും പ്രോത്സാഹനജനകമായ ആർപ്പുവിളികളുടെയും ശബ്ദങ്ങൾ നമുക്കോർക്കാം. ചരട് പിടിച്ചത് നിങ്ങളായിരുന്നോ? പട്ടം പൊങ്ങാനും വീഴാനും മുക്കാനും കറക്കാനും നിങ്ങൾക്ക് കഴിഞ്ഞോ? നിങ്ങളുടെ ചുറ്റുപാടുമുള്ള എല്ലാ കുട്ടികളെയും കൂട്ടി ഒരു കുട്ടിക്കൂട്ടം ഉണ്ടാക്കുക. എല്ലാവരും കൂടിയിരുന്ന് വിവിധ നിറത്തിലും തരത്തിലുമുള്ള പട്ടങ്ങൾ ഉണ്ടാക്കുക. എന്നിട്ട് മൈതാനങ്ങളിലോ വയലുകളിലോ ഇറങ്ങി പട്ടം പറത്താൻ പോകൂ. നമുക്ക് നമ്മുടെ നാട്ടൻ പാട്ടുകൾ പാടി പട്ടം പറത്താം. നിങ്ങളുടെ വിരലിൽ ചുറ്റിയ ചരടിന്റെ അറ്റത്ത് പട്ടം പറക്കുമ്പോൾ അത് നിങ്ങളുടെ എല്ലാ ആശങ്കകളും സങ്കടങ്ങളും എടുത്ത് പറക്കട്ടെ. ദേശീയ പട്ടം പറത്തൽ ദിനം ആഘോഷിക്കുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം അതാണ്. ഇനി ഏതൊക്കെ തരത്തിലുള്ള പട്ടങ്ങളുണ്ടെന്നൊന്ന് നോക്കാം. Diamond kite. ഇത് നമ്മുടെ സാധാരണ പട്ടമാണ്. പരന്നതോ വളഞ്ഞതോ ആകട്ടെ. പട്ടം പറത്തുകളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ മിക്ക ആളുകളുടെ മനസ്സിലെത്തുന്നത് പരമ്പരാഗത രൂപമാണ്. ഇതിനെ ഇന്ത്യൻ പട്ടം അല്ലെങ്കിൽ മലായി പട്ടം എന്നും വിളിക്കാം. അടുത്തത് പെട്ടിപ്പട്ടമാണ്. ഇവ ചതുരാകൃതിയിലോ ഷഡ്ഭുജങ്ങളോ മറ്റ് ആകൃതികളിലോ ആകാം. അവയുടെ ഫ്രെയിമുകൾ അവയെ ത്രിമാനവും താരതമ്യേന സ്ഥിരതയുള്ളതുമാക്കുന്നു. അടുത്തത് സ്നേക്ക് കൈറ്റ് ആണ്. ഈ ക്രിയേറ്റീവ് പട്ടം നിർമ്മിച്ചിരിക്കുന്നത് ഒരു വാലായി വളയുന്ന മൃദുവായ തല കൊണ്ടാണ്. അവ പലപ്പോഴും ഡ്രാഗണുകൾ, കാറ്റർപില്ലറുകൾ, മത്സ്യങ്ങൾ അല്ലെങ്കിൽ മറ്റ് മൃഗങ്ങൾ എന്നിവയോട് സാമ്യമുള്ള രീതിയിൽ അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു. അടുത്തത് പക്ഷിപ്പട്ടം. ഈ പട്ടത്തിന് പിന്തുണയ്ക്കായി ഒരു ക്രോസ് ഫ്രെയിം ഉണ്ട്. തുടർന്ന് ചിറകുകൾ വശങ്ങളിൽ ഒട്ടിപ്പിടിക്കുന്നു. കടലാസിലോ പ്ലാസ്റ്റിക്കിലോ പൊതിഞ്ഞ ഒരു പക്ഷിയോട് സാമ്യമുള്ള ഇത് പലപ്പോഴും തൂവലുകൾ, കൊക്ക് എന്നിവയും കൂടുതൽ സവിശേഷതകളും കൊണ്ട് അലങ്കരിച്ചതായിരിക്കും. ഇന്ന് അന്താരാഷ്ട്ര പട്ടം പറത്തൽ ദിനമാണ്. അത് വിശാല വിഹായസിൽ പാറിപ്പറക്കുന്ന സ്വാതന്ത്ര്യത്തിന്റെ അമൃത് നുകരാനുള്ള ദിവസമാണ്. വീഡിയോ ഗെയിമുകളിലാണവൻ അവൾ എന്ന് അഭിമാനം പറയുന്ന രക്ഷിതാക്കൾ ഇന്ന് മക്കൾക്കൊരു വർണ്ണപ്പട്ടം നിർമ്മിച്ചു നൽകൂ. അവർ സ്വാതന്ത്ര്യത്തിന്റെ ചിറകടിച്ച് വിഹായസിലേക്ക് പറന്നുയരട്ടെ.
പട്ടികജാതി അവഹേളനം പഞ്ചായത്ത് പദ്ധതി രേഖ കത്തിച്ച് പ്രതിഷേധിച്ചു. പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതി രേഖയിൽ പട്ടിക വിഭാഗത്തിലെ വിദ്യാഭ്യാസപരമായി നേടിയ മുന്നേറ്റത്തെ താഴ്ത്തിക്കെട്ടുന്ന പരാമർശങ്ങൾ ഉൾപ്പെടെ സർക്കാർ ഉത്തരവിലൂടെ പട്ടികജാതി വിഭാഗങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മേഖലകളെ അവമതിപ്പിന് കാരണമാക്കുന്ന കോളനി എന്ന പേരിന് പകരം കാലാനുസൃതമായി ഉചിതമായ പേര് നാമകരണം ചെയ്യാം എന്നിരിക്കെ പദ്ധതി രേഖയിൽ കോളനി എന്ന പദം ഉപയോഗിച്ച് കുണ്ടറ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി പട്ടികജാതിക്കാരെ അവഹേളിച്ച നടപടിയിൽ പ്രതിഷേധിച്ച് ഭാരതീയ ദളിത് കോൺഗ്രസ് കുണ്ടറ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പദ്ധതി രേഖ കത്തിച്ച് പ്രതിഷേധിച്ചു. പട്ടികജാതി ഉപപദ്ധതി വിഹിതം കുറയുന്നതിനും പട്ടികജാതി വനിതാ സംവരണം ഇല്ലാതാക്കാൻ കാരണമായ സെൻസസിലെ അപാകത പരിഹരിക്കാൻ കഴിയാത്ത ഭരണസമിതി പട്ടികജാതി വിഭാഗത്തെ അപമാനിക്കുകയാണ്. ഭാരതീയ ദളിത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കുണ്ടറ സുബ്രഹ്മണ്യം പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു. ദളിത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് വി എസ് ആശാലത അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് രാജു ഡി പണിക്കർ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പെരുമ്പുഴ ഗോപൻ, മുൻ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സി പി മന്മഥൻ നായർ, ദളിത് കോൺഗ്രസ് ഭാരവാഹികളായ N Padmalochan, G Anilkumar, N Sunilkumar, T Harish Kumar, T Suraj Mon, panchayat അംഗം ഷാർലറ്റ്, കേരള കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ബി ഹരീഷ് കുമാർ, മുൻ പഞ്ചായത്ത് അംഗങ്ങളായ എസ് സതീഷ് കുമാർ ഉണ്ണിത്താൻ, കെ ഉഷ, എസ് ശ്രീകല എന്നിവർ സംസാരിച്ചു. വത്സ സുരേന്ദ്രൻ, കൊറ്റങ്കര സോമൻ, I Prasad, G Ajitha, S Sangeetha, T Balakrishnan എന്നിവർ പങ്കെടുത്തു.
നീതി പാലിക്കൂ. പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം. പട്ടികജാതിക്കാരെ അപമാനിച്ച കുണ്ടറ പഞ്ചായത്ത് നീതി പാലിക്കൂ. കുണ്ടറ പഞ്ചായത്ത് നീതി പാലിക്കൂ. പ്രതിഷേധം, ഇത് പ്രതിഷേധം. കോൺഗ്രസ് പാർട്ടിയുടെ പ്രതിഷേധം. നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ? നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ? കുണ്ടറ പഞ്ചായത്തിന്റെ പദ്ധതി രേഖയിൽ, കുണ്ടറ പഞ്ചായത്തിന്റെ പദ്ധതി രേഖയിൽ പട്ടികജാതിക്കാരെ അവഹേളിച്ച, പട്ടികജാതിക്കാരെ അവഹേളിച്ച കുണ്ടറ പഞ്ചായത്ത് ഭരണസമിതി നീതി പാലിക്കുക. സിന്ദാബാദ്, സിന്ദാബാദ്, കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്. പ്രതിഷേധം, ഇത് പ്രതിഷേധം. ദളിത് കോൺഗ്രസിന്റെ പ്രതിഷേധത്തിന് പദ്ധതി രേഖയിൽ, കുണ്ടറ പഞ്ചായത്തിന്റെ പദ്ധതി രേഖയിൽ പട്ടികജാതിക്കാരെ അവഹേളിച്ച കുണ്ടറ ഭരണസമിതി നീതി പാലിക്കുക. കുണ്ടറ പഞ്ചായത്ത് ഭരണസമിതി നീതി പാലിക്കുക. സിന്ദാബാദ്, സിന്ദാബാദ്.
കാൽപ്പാടുകളെന്നും മിനുസമുള്ളതാണ്. അത്തരമൊരു മിനുസമുള്ള കാൽപ്പാടാണ് കെ എം മുൻഷിയുടേത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴ് ഡിസംബർ മുപ്പതിന് ഗുജറാത്തിലെ ബറൂച്ചിലാണ് കെ എം മുൻഷി ജനിച്ചത്. ഖാൻ ബഹദൂർ ദലാൽ സ്കൂളിൽ നിന്ന് സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ അദ്ദേഹം ബറോഡ കോളേജിൽ നിന്ന് കോളേജ് വിദ്യാഭ്യാസം തുടർന്നു. ബറോഡ കോളേജിലെ അധ്യാപകനായിരുന്ന ശ്രീ അരബിന്ദോ ഘോഷിന്റെ കാഴ്ചപ്പാടുകൾ അദ്ദേഹത്തെ പ്രത്യേകമായി ആകർഷിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ അദ്ദേഹം നിയമപഠനത്തിനും L L B B A പരീക്ഷകൾ പൂർത്തിയാക്കുന്നതിനുമായി ബോംബെയിലേക്ക് പോയി. തന്റെ അഭിഭാഷക വൃത്തിയോടൊപ്പം അദ്ദേഹം ഹിസ്റ്റോറിക്കൽ ഫിക്ഷൻ എഴുതാൻ തുടങ്ങുകയും നിരവധി നോവലുകൾ അദ്ദേഹത്തിന്റെ പേരിൽ എഴുതുകയും ചെയ്തു.
പഠനം പൂർത്തിയാക്കിയ ശേഷം മുൻഷി സാമൂഹിക പരിഷ്കരണത്തിലേക്കും ആക്ടിവിസത്തിലേക്കും, പ്രത്യേകിച്ച് സ്ത്രീകളുടെ അവകാശങ്ങൾ, ജാതി മുൻവിധികൾ എന്നീ മേഖലകളിൽ ഏർപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേർന്ന അദ്ദേഹം സബ്ജക്ട് കമ്മിറ്റിയിൽ അംഗമാവുകയും ബോംബെ പ്രസിഡൻസി അസോസിയേഷന്റെ സെക്രട്ടറിയായും പ്രവർത്തിച്ചു. ഇന്ത്യൻ സംസ്കാരം, വിദ്യാഭ്യാസം, കല എന്നിവയെ മതേതര വീക്ഷണകോണിൽ നിന്ന് സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ മുൻഷി ഭാരതീയ വിദ്യാഭവൻ സ്ഥാപിച്ചു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിലെ പങ്ക്. മുൻഷി സ്വാതന്ത്ര്യ സമരത്തിൽ സജീവ പങ്കാളിയായിരുന്നു. ബ്രിട്ടീഷുകാർ തടവിലാക്കിയ നിരവധി സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് അദ്ദേഹം നിയമോപദേശം നൽകുകയും ബർദോളി സത്യാഗ്രഹം, ഉപ്പു സത്യാഗ്രഹം, ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം എന്നിവയിൽ പങ്കെടുക്കുകയും ചെയ്തു. കോൺഗ്രസ് പാർട്ടി ടിക്കറ്റിൽ ബോംബെയിൽ നിന്ന് ഭരണഘടനാ അസംബ്ലിയിലേക്ക് മുൻഷി തിരഞ്ഞെടുക്കപ്പെട്ടു. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ഉൾപ്പെടെ പതിനാറ് കമ്മിറ്റികളിലും ഉപസമിതികളിലും അംഗമായിരുന്ന അദ്ദേഹം നിയമസഭയിലെ ഏറ്റവും സജീവമായ അംഗങ്ങളിൽ ഒരാളായിരുന്നു. മൗലികാവകാശങ്ങൾ, പൗരത്വം, ന്യൂനപക്ഷ അവകാശങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട സംവാദങ്ങളിലായിരുന്നു അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ. സ്വാതന്ത്ര്യത്തിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് വരെ അദ്ദേഹം കൃഷി ഭക്ഷ്യമന്ത്രിയായി സേവനമനുഷ്ഠിച്ചു. കൃഷിമന്ത്രിയായിരിക്കെ രാജ്യത്തെ വനവിസ്തൃതി വർദ്ധിപ്പിക്കുന്നതിനായി അദ്ദേഹം വനമഹോത്സവ് സംരംഭം വിഭാവനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് വരെ ഉത്തർപ്രദേശ് ഗവർണറായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ഗുജറാത്തിൽ ഭാർഗവ എന്ന പേരിലൊരു മാസിക ആരംഭിക്കുകയും ഭാരതീയ വിദ്യാഭവന്റെ ജേണൽ ആരംഭിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഒരു ഫെബ്രുവരി എട്ടിന് എൺപത്തിമൂന്നാം വയസ്സിൽ അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞു. പക്ഷേ ഇപ്പോഴും ആ മിനുസമായ കാൽപ്പാടുകൾ ഇവിടെ അവശേഷിക്കുന്നു.
സംസ്ഥാന ബജറ്റിൽ കുണ്ടറയ്ക്ക് അഞ്ച് കോടി. സംസ്ഥാന ബജറ്റിൽ കുണ്ടറ നിയോജക മണ്ഡലത്തിലെ റോഡുകൾക്കും കെട്ടിടങ്ങൾക്കുമായി അഞ്ച് കോടി രൂപ അനുവദിച്ചതായി P C Vishnunath M L A അറിയിച്ചു. കുണ്ടറയിലെ പ്രധാന റോഡുകളിൽ ഒന്നായ കൊട്ടിയം കുണ്ടറ റോഡിന്റെ കണ്ണനല്ലൂർ തഴുത്തല വരെയുള്ള ഭാഗം നവീകരിക്കലിന് ഒരു കോടി രൂപയും കേരളപുരം ആയൂർ റോഡിന് ഒരു കോടി രൂപയും നല്ലില ഇ എസ് ഐ റോഡിന്റെ അവസാനഘട്ട നിർമ്മാണത്തിനായി ഒരു കോടി രൂപയും ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ബജറ്റിൽ ഉൾപ്പെടുത്തിയ കൊട്ടിയം കുണ്ടറ റോഡിന്റെ ഒന്നാം ഘട്ടം പൂർത്തിയായിട്ടുണ്ടെന്നും രണ്ടാം ഘട്ടം ടെൻഡർ നടപടികളിലേക്ക് കടന്നിട്ടുണ്ടെന്നും മൂന്നാം ഘട്ടം നിർമ്മാണം കൂടി പൂർത്തിയായി കഴിഞ്ഞാൽ രണ്ട് ദേശീയപാതകളെ ബന്ധിപ്പിക്കുന്ന ഈ റോഡ് പൂർണ്ണമായും പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമാകും വിധം സഞ്ചാരയോഗ്യമാകുമെന്നും എം എൽ എ അറിയിച്ചു. അതോടൊപ്പം തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്തിലെ Mukhathala government L P S കെട്ടിടം നിർമ്മിക്കുന്നതിന് ഒരു കോടി രൂപയും നെടുമ്പന ഗ്രാമപഞ്ചായത്തിലെ Pallimon government L P S കെട്ടിടം നിർമ്മിക്കുന്നതിനായി ഒരു കോടി രൂപയും വകയിരുത്തിയിട്ടുണ്ടെന്നും എം എൽ എ അറിയിച്ചു.
അമ്മേ, ഇതെങ്ങനെയുണ്ട്? ഉം?
ഉം, നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഉം. ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം, അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. Hundred percent B I S nine one six hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
സ്മാർട്ട് സീനിയേഴ്സ് കുണ്ടറ ഡിവിഷൻ സമ്മേളനം ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജയദേവി മോഹൻ ഉദ്ഘാടനം ചെയ്തു. Smart seniors club president advocate J Francis അധ്യക്ഷത വഹിച്ചു. Chittumala block panchayat vice president B Dinesh, block ആരോഗ്യ വിദ്യാഭ്യാസ സമിതി അധ്യക്ഷ വിജീന്ദ്ര രേഖ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എസ് ശ്യാം, വാർഡംഗം ഷാജി വട്ടത്ര എന്നിവർ സംസാരിച്ചു. സ്മാർട്ട് സിറ്റിസൺ സെക്രട്ടറി ശശി ആൽഫ്രഡ് സ്വാഗതവും വൈസ് പ്രസിഡന്റ് ഉഷ മേരി നന്ദിയും പറഞ്ഞു. അഡ്വക്കേറ്റ് അരുൺ അലക്സ് നിയമ ബോധവൽക്കരണ ക്ലാസും അമൽ ശ്രീ ഡിജിറ്റൽ സാക്ഷരതാ ക്ലാസും നയിച്ചു.
ലക്ഷ്യത്തിലേക്കുള്ള വഴി അന്വേഷിക്കുകയാണോ നിങ്ങൾ? ഉന്നത വിജയം നിങ്ങളുടെ ആഗ്രഹമാണോ? ഫുൾ എ പ്ലസ് നിങ്ങളുടെ സ്വപ്നമാണോ? ആദ്യമെത്താൻ അറിവിൽ തുടങ്ങണം, ആഴത്തിൽ തുടങ്ങണം. മികച്ച വിജയം യാഥാർത്ഥ്യമാക്കാൻ വേണൂസിലേക്ക് സ്വാഗതം. എല്ലാ ക്ലാസുകളിലേക്കുമുള്ള അഡ്മിഷൻസ് ആരംഭിച്ചിരിക്കുന്നു. വേണൂസ് കോളേജ്, കുണ്ടറ, ഇളമ്പള്ളൂർ, കുഴിമതിക്കാട്, ചൊവ്വള്ളൂർ.
മായാമാന്ത്രികം ഞായറാഴ്ച. നാൽപ്പത്തിരണ്ടാമത് അഖില കേരള മാജിക് മത്സരവും പ്രൊഫസർ വാഴക്കുന്ന് സ്മാരക യുഗാമി റോളിംഗ് ട്രോഫി ദാനവും മായാമാന്ത്രികം ഞായറാഴ്ച ആശ്രാമം ശ്രീനാരായണ ഗുരു കൾച്ചറൽ കോംപ്ലക്സിൽ നടക്കും. ഞായറാഴ്ച രാവിലെ ഒമ്പതിന് മജീഷ്യൻ പി എം മിത്ര ഉദ്ഘാടനം ചെയ്യും. K M A president K Raghavan അധ്യക്ഷത വഹിക്കും. Secretary magician Biju Chirakkara, magician Nilambur Pradeep Kumar, Mahesh Paredam എന്നിവർ സംസാരിക്കും. തുടർന്ന് മാജിക് മത്സരങ്ങളും ക്ലാസുകളും നടക്കും. വൈകിട്ട് അഞ്ചിന് നടക്കുന്ന സമാപന സമ്മേളനം P C Vishnunath M L A ഉദ്ഘാടനം ചെയ്യും. Magician Samraj, magician R C Bose, Punalur Somarajan, magician Brahma എന്നിവർ സംസാരിക്കും. തുടർന്ന് മെഗാ മാജിക് ഷോ നടക്കും.
കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ, ആരോമൽ തോണിയിലെന്റെ ജീവന്റെ ജീവനിരിപ്പു. തിരുനെല്ലൂരിന്റെ പ്രേമാർദ്രമായ വരികൾ. ഈ വരികൾ കാതിലെത്തുമ്പോൾ കാറ്റിനോട് വല്ലാത്തൊരു ഉന്മാദം തോന്നും. ഈ കാറ്റ് ആരാണ്? കാറ്റുണ്ടാകുന്നത് എങ്ങനെയാണ്?
ഇന്ന് നമുക്കതൊന്ന് പരിശോധിക്കാം. അന്തരീക്ഷ വായുവിന്റെ ചലനമാണ് കാറ്റ്. വായു ചലനത്തിലുള്ള മുഖ്യ കാരണം അന്തരീക്ഷ താപനിലയിലും മർദ്ദത്തിലുമുണ്ടാകുന്ന മാറ്റങ്ങളാണ്. ചൂട് പിടിക്കുമ്പോൾ വായു വികസിച്ച് മുകളിലേക്ക് ഉയരുന്നു. അപ്പോൾ തണുത്ത വായു ആ സ്ഥലത്തേക്ക് കടന്നു വരുന്നു. ഈ ചലനമാണ് കാറ്റ്. ഭൂമിയുടെ താപനിലയനുസരിച്ച് വ്യാപകമായ പ്രത്യേക കാറ്റുകളും പ്രാദേശികമായി മറ്റു തരം കാറ്റുകളുമുണ്ട്. മധ്യരേഖാംശ പ്രദേശത്ത് താപനില ഏറ്റവും ഉയർന്നതാകയാൽ അവിടെ നിന്ന് ചൂടുപിടിച്ചുയർന്ന വായു ഇരുവശങ്ങളിലേക്കും ധ്രുവങ്ങളെ ലക്ഷ്യമാക്കി വീശുന്നു. എന്നാൽ മുപ്പത് അക്ഷാംശം സഞ്ചരിക്കുമ്പോഴേക്കും താപനില കുറയുന്നതിനാൽ അവയുടെ ഗതി മന്ദീഭവിക്കുകയും തിരിച്ചു വരികയും ചെയ്യുന്നു. മധ്യരേഖയ്ക്കിരുവശവുമായി ഇങ്ങനെ ചുറ്റിയടിക്കുന്ന കാറ്റിനെ വാണിജ്യവാതങ്ങൾ എന്നാണ് പറയുന്നത്. ഇതുപോലെ തന്നെ വാണിജ്യവാതങ്ങളുടെ പരിധിയിൽ നിന്ന് ധ്രുവങ്ങളിലേക്ക് വീശുന്ന മിത മിതോഷ്ണ കാറ്റുകളും ധ്രുവപ്രദേശങ്ങൾ ചുറ്റിയടിക്കുന്ന ധ്രുവക്കാറ്റുകളുമുണ്ട്. ഇവയ്ക്ക് പുറമെ പർവ്വതങ്ങളുടെയും മരുഭൂമികളുടെയും സാന്നിധ്യം മൂലം ഉടലെടുക്കുന്ന മറ്റു പ്രാദേശിക കാറ്റുകളുമുണ്ട്. ഏതു ദിശയിൽ നിന്ന് വീശുന്നത് എന്നനുസരിച്ച് പലപ്പോഴും കാറ്റുകൾക്ക് പേരിടാറുണ്ട്. തെക്കൻ കാറ്റ് തെക്ക് നിന്നുള്ളതാണ്, വടക്കൻ കാറ്റ് വടക്ക് നിന്ന് വീശുന്നതും. ഇതുപോലെ തന്നെ കടൽക്കാറ്റും കരക്കാറ്റുമുണ്ട്. കാറ്റിന്റെ ശക്തി ചൂഷണം ചെയ്താൽ ഊർജ പ്രതിസന്ധിക്ക് തെല്ലൊരു പരിഹാരമാകും. കാറ്റാടി യന്ത്രവും പായക്കപ്പലും മറ്റും പണ്ടുമുതൽക്കേ കാറ്റിന്റെ ശക്തി ഉപയോഗിക്കാനുള്ള ഉപായങ്ങളാണ്.
കവി ഡി വിനയചന്ദ്രൻ അനുസ്മരണം. കുമ്പളം പബ്ലിക് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ കവി ഡി വിനയചന്ദ്രൻ അനുസ്മരണം നടത്തുന്നു. ചൊവ്വാഴ്ച രാവിലെ പത്തിന് കടമ്പുഴ ജംഗ്ഷനിൽ നിന്നും വിനയചന്ദ്രികയെ ചന്ദ്രിക വരെ അനുസ്മരണ യാത്ര യാത്ര നടക്കും. തുടർന്ന് നടക്കുന്ന കവി സംഗമത്തിലും കാവ്യാർച്ചനയിലും പി ജെ ഉണ്ണികൃഷ്ണൻ അനുസ്മരണ പ്രഭാഷണം നടത്തും. കൊല്ലം മധു മുഖ്യ അതിഥിയായിരിക്കും. N G O union Kundara area സമ്മേളനം നാളെ ഗുരുദേവ ഓഡിറ്റോറിയത്തിൽ നടക്കും. പത്ത് നാൽപ്പത്തഞ്ചിന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം എം സുഷമ ഉദ്ഘാടനം ചെയ്യും. Nattuvettom Varthakal ഇന്നിവിടെ സമാപിക്കുമ്പോൾ ലൈല ക്രിയേഷൻസിന്റെ ബാനർ നിർമ്മിക്കുന്ന പതിനഞ്ചാമത്തെ ഹ്രസ്വചിത്രം സോഹയുടെ ചിത്രീകരണം ഏകദേശം പൂർത്തിയായി കഴിഞ്ഞു. ചിത്രം ഈ മാസം ഇരുപത്തിയെട്ടാം തീയതി അതിന്റെ യൂട്യൂബ് റിലീസിനും ആദ്യ പ്രദർശനത്തിനും തയ്യാറാകും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഞങ്ങളുടെ അടുത്ത സിനിമയിലേക്ക് ഉള്ള താരങ്ങളെയും ഞങ്ങൾ തേടുകയാണ്. സിനിമയിൽ അഭിനയിക്കാൻ, ഞങ്ങളുടെ ഹ്രസ്വചിത്രത്തിൽ അഭിനയിക്കാൻ താല്പര്യമുള്ളവരും അഭിനയ അഭിനയിക്കണമെന്ന് ആഗ്രഹമുള്ളവരും, സമയം തീർച്ചയായിട്ടും അതെടുത്ത് പറയുന്നു, സമയം ഞങ്ങൾക്കായി തരാൻ താല്പര്യമുള്ളവർ മാത്രം ഞങ്ങളുടെ തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് പതിനൊന്ന് തൊണ്ണൂറ്റൊമ്പത് എന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ പേരുകളും മറ്റ് വിശദാംശങ്ങളും പിന്നെ അറിയിക്കുക. ഒപ്പം ആ നമ്പറിൽ വിളിച്ച് മറ്റ് വിവരങ്ങളൊക്കെ ചോദിക്കുക.
നിങ്ങളെയും ഈ നാട്ടിലുള്ള നമ്മളോടൊപ്പമുള്ള നമ്മുടെ ചുറ്റുമുള്ളവരെ ഒക്കെ സ്ക്രീനിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ പേരുകളും മറ്റു വിലാസങ്ങളും അറിയിക്കണം എന്ന അഭ്യർത്ഥനയോടെ നാളെ രാത്രി വീണ്ടും പരസ്പരം നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം, ആദരം.